ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പുമോളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നതോടുകൂടിയിട്ട് വീട്ടിലെ സാഹചര്യമൊക്കെ ആകെ മാറി മറിയാണ് കേട്ടോ. ഒരു കുഞ്ഞു വന്നതോടുകൂടിയിട്ട് ആകെ ഒച്ചയും ബഹളവും, എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. വിഷു ശ്രീജിയും അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കളിയും ചിരിയും അച്ഛനും ആണ് കേട്ടോ. അത് ഒരു അച്ഛനും ഒരു കുട്ടീനെ പോലെ വേഗം അപ്പുനുമായിട്ട് കളിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് പ്രമോല്. അതുപോലെ തന്നെ അച്ഛൻ നമ്മുടെ അപ്പുമോൾക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടം വാങ്ങാനായിട്ട് കടയിലേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് അച്ഛനെ ഒരു വണ്ടി വന്ന് ഇടിക്കുകയാണ്. അങ്ങനെ അച്ഛൻ തെറിച്ച് വീഴുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ കൂടിയിട്ട് അച്ഛനെ എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അച്ഛൻ വീട്ടിലേക്ക് തിരികെ എത്താണ്. തിരികെ എത്തുന്ന സമയത്ത് അച്ഛനാണെന്നുണ്ടെങ്കിൽ സംശയം, വിക്രത്തിൻ്റെ ആൾക്കാരാണ് തന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പം അച്ഛൻ വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലിരിക്കുന്ന എല്ലാവരുടെ മേലും ഒരാൾ ഏതെങ്കിലും ഒരു ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിലൊരു അപകടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതാരാണ് എന്ന് ചൊള്ള കാര്യം അതിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ തന്നെ ചോദിച്ചോ എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛന് വിക്രത്തിനെ തന്നെയാണ് സംശയം. അങ്ങനെ അച്ഛൻ അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ട് വിക്രം ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ റൂമിൽ വന്നിട്ട് അച്ഛനെ എത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വിക്രത്തിൻ്റെ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ വിക്രത്തിൻ്റെ ശത്രുക്കളൊന്നും ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും രീതിയിൽ അപകടം സംഭവിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും അച്ഛൻ വിശ്വസിക്കുന്നില്ല. ഇതേ സമയം വേദയും വിക്രവും തമ്മിലുള്ള വിവാഹത്തിന് അച്ഛൻ സമ്മതിക്കുകയാണ്. അപ്പം അത് പറയാനായിട്ട് മുത്തശ്ശിയും വേദയുടെ അമ്മയും കൂടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, രണ്ട് വീട്ടുകാരുടെ മുന്നിൽ വെച്ച് വേദയും വിക്രവും വിവാഹം ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ ഉറപ്പിച്ച് പോവുകയാണ്. ഇതറിഞ്ഞ വിക്രം ആകെ ചൂടാവണം കേട്ടോ. എല്ലാവരും എടുത്ത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മുറിയിലൊക്കെ വന്നതിന് ശേഷം ഒച്ചയും വിളിയും ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി മേലിൽ ഇത്തരം വർത്താനങ്ങൾ പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വിക്രമല്ല വേദ പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും എൻ്റെ വീട്ടുകാരുടെ ആഗ്രഹമാണത്, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു വിവാഹം കൂടെ നടത്തണം എന്നുള്ളത്. അതായത് രണ്ടുപേരും കൂടെ എല്ലാവരും എല്ലാ വീട്ടുകാരൊക്കെ ആയിട്ട് ഒന്നും കൂടെ താലി കെട്ടണം, അത് നടന്നിരിക്കും, ഇത് വേദന വാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാലേ നിങ്ങളെനിക്ക് ചട്ടിയിലിട്ട് വറക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ വേദ പറയുന്നുണ്ട്.